നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്ന കേന്ദ്ര സർക്കാർ നീക്കത്തിന് പിന്നിൽ കൃത്യമായ തിരഞ്ഞെടുപ്പ് ലക്ഷ്യങ്ങൾ ഉണ്ടെന്നതിൽ സംശയമില്ല. നാലു വർഷം മുൻപ് പ്രഖ്യാപിച്ചെങ്കിലും സി എ എ നടപ്പാക്കുന്നതിൽ ബി ജെ പി എടുത്ത കാലതാമസം എത്ര ശക്തമായ തിരഞ്ഞെടുപ്പ് ഉപകരണമായാണ് സി എ എ കേന്ദ്രം കണ്ടിട്ടുള്ളതെന്ന് വ്യക്തമാക്കുന്നതാണ്. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങൾ ഒഴികെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഇന്ത്യയിൽ പൗരത്വം നൽകുന്നതാണ് പ്രസ്തുത നിയമം. എന്നാൽ സി എ എ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ തന്നെ രാജ്യത്താകമാനം നിയമത്തിനെതിരെ പ്രതിഷേധങ്ങൾ അലയടിക്കുകയാണ്. വിവിധ പ്രതിപക്ഷ പാർട്ടികളും കേരളം, തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളും പ്രതിഷേധം അറിയിക്കുകയും കേന്ദ്രത്തിന് മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. എന്നാൽ സി എ എ പ്രാബല്യത്തിൽ വന്നതോടെ യഥാർത്ഥത്തിൽ കരിനിഴൽ വീഴുന്നത് പശ്ചിമ ബംഗാൾ രാഷ്ട്രീയത്തിലാണ്. സി എ എ വിജ്ഞാപനത്തിനൊപ്പം ബി ജെ പിയുടെ കണ്ണുകൾ പശ്ചിമ ബംഗാളിലെ വിവിധ കുടിയേറ്റ വിഭാഗങ്ങളിലേക്കും നീളുന്നുണ്ട് എന്നതാണ് സത്യം. പശ്ചിമ ബംഗാളിലെ രണ്ട് സുപ്രധാന സമുദായങ്ങളായ മതുവ, രാജ്വംശി വിഭാഗങ്ങളാണ് ഇവയിൽ പ്രധാനം. ഈ വിഭാഗങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കുക എന്നതാണ് ബി ജെ പിയുടെ പ്രാഥമിക ലക്ഷ്യം. ഏകദേശം എട്ട് ലോക്സഭാ സീറ്റുകളിലെങ്കിലും നിർണായക പങ്ക് വഹിക്കാൻ ഈ വിഭാഗങ്ങൾക്ക് സാധിക്കും എന്നത് തന്നെയാണ് നീക്കത്തിന് പിന്നിലെ കാരണം. ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയുടെ വിഭജന കാലത്തും തുടർന്നും ഇന്ത്യയിലേക്ക് എത്തിയ ഹിന്ദു അഭയാർത്ഥി സമൂഹമാണ് മതുവ സമുദായം. പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന ഇവർ നാമശൂദ്രന്മാരോ അവർണരോ ആണ്. പശ്ചിമ ബംഗാളിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പട്ടികജാതി ജനസംഖ്യയാണ് മതുവ സമുദായം. വടക്ക് തെക്ക് ഇരുപത്തിനാല് പർഗാനോസ് ജില്ലകളിലും നദിയ, ഹൗറ, കൂച്ച്ബഹാർ, നോർത്ത് സൗത്ത് ദിനാജ്പൂർ, മാൽഡ തുടങ്ങിയ അതിർത്തി ജില്ലകളിലുമാണ് ഈ സമൂഹം കൂടുതലും താമസിക്കുന്നത്. ആദ്യകാലങ്ങളിൽ അതിർത്തി പ്രദേശങ്ങളിലായിരുന്നു. ഇന്ത്യൻ പൗരത്വം നേടാനുള്ള ശ്രമത്തിലാണ് മതുവകൾ. ബംഗാളിലെ മൊത്തം ജനസംഖ്യയുടെ പതിനേഴ് ശതമാനം വരെ മതുവകളാണെന്നാണ് കണക്കുകൾ. ബംഗാളിലെ തെക്കൻ മേഖലകളിൽ അഞ്ച് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇവർക്ക് വ്യക്തമായ സ്വാധീനമുണ്ട്. അതേസമയം പശ്ചിമ ബംഗാളിലെ മൊത്തം പട്ടികജാതി ജനസംഖ്യയുടെ ഏറ്റവും വലിയ വിഭാഗമാണ് രാജ്വംശികൾ. രാജ്വംശി വിഭാഗക്കാരും ബംഗ്ലാദേശിൽ നിന്നുള്ള ഹിന്ദു അഭയാർത്ഥികളാണ്. നാൽപ്പത് ലക്ഷത്തോളം വരുന്ന ജനസംഖ്യയുള്ള ഈ വിഭാഗങ്ങൾ ജയ്പാൽഗുരി, കൂച്ച്ബഹാർ, ബാഗുൽഘട്ട് മണ്ഡലങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു. സംസ്ഥാനത്തിന്റെ വടക്കൻ ഭാഗത്ത് കേന്ദ്രീകരിച്ചിരിക്കുന്ന ഇവർക്ക് തനതായ പാരമ്പര്യവും സംസ്കാരവുമുണ്ട്. തിരഞ്ഞെടുപ്പിൽ അവരുടെ സ്വാധീനം തിരിച്ചറിഞ്ഞ് രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പിന്തുണ ഉറപ്പിക്കാറുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ വടക്കൻ ബംഗാളിൽ ബി ജെ പി വിജയിച്ച മൂന്ന് സീറ്റുകളിലും രാജ്വംശി നാമസൂത്ര വിഭാഗങ്ങളുടെ പിന്തുണ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ സി എ എ പ്രകാരം പൗരത്വം നൽകാമെന്ന ബി ജെ പി വാഗ്ദാനം അവിടുത്തെ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ പ്രതിഫലിച്ചിരുന്നു എന്ന് തന്നെ പറയാം. സി എ എയുടെ വിജ്ഞാപനം ആ വാഗ്ദാനം നിറവേറ്റാൻ ലക്ഷ്യമിടുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് പശ്ചിമ ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും സമുദായത്തിന്റെ പിന്തുണ നേടാൻ B J P C A A വാഗ്ദാനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതാണ് ഇപ്പോൾ നടപ്പിലാക്കാൻ പോകുന്നതും. ഇതിലൂടെ ബംഗാൾ പിടിച്ചെടുക്കുക മാത്രമാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. ബി ജെ പിയുടെ മറ്റൊരു രാഷ്ട്രീയ അജണ്ട മാത്രമാണ് സി എ എ എന്നത് ഇതിലൂടെ വ്യക്തം.